ഹായ് ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു ഓർഡർ ആയിരുന്നു ഇത്. soap ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ lip balm, gel, body cream ആയിരുന്നു കേട്ടോ. സോപ്പൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഓരോ സോപ്പും അൺമോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് aloeveraയുടെ സോപ്പായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. 6 soap ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നത് നീമിൻ്റെ സോപ്പാണ്. അത് 3 എണ്ണമായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. aloeveraയുടെയും അതുപോലെ തന്നെ നീമിൻ്റെ സോപ്പും 100 ഗ്രാമാണ്. പിന്നെ ഇത് റോസിൻ്റെ സോപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. 5 സോപ്പായിരുന്നു കേട്ടോ റോസിൻ്റെ ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ 90 ഗ്രാമിൻ്റെ മോൾഡിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 3 സോപ്പും ഗ്ലിസറിൻ്റെ ബേസിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 6 aloeveraയുടെ soap, 3 നീമിൻ്റെ soap, 5 റോസിൻ്റെ സോപ്പായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ആര്യവേപ്പിൻ്റെ soap നമ്മൾ ജെല്ല് ഉപയോഗിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. aloeveraയുടെ soap നമ്മൾ അതിൻ്റെ ജ്യൂസ് വെച്ചിട്ടായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ റോസിൻ്റെ soap നമ്മൾ അതിൻ്റെ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നീമിൻ്റെ ജെല്ലാണ് കേട്ടോ, നമ്മൾ തന്നെ മേക്ക് ചെയ്തിട്ടുള്ള ജെല്ലാണ്. ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ റെഡ് കളറിൽ കാണുന്നത് ഹിബിസ്കസിൻ്റെ ജെല്ലാണ്. ഇതും നമ്മൾ മേക്ക് ചെയ്തേക്കുന്ന ജെല്ലാണ് കേട്ടോ. കാർബോമർ വെച്ചിട്ടാണ് ഈ ഒരു ജെല്ല് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ജെല്ല് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു നീമിൻ്റെ soap ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് ലിപ് ബാമാണ്. ഇത് ബീട്രൂട്ടും വേമ്പാലപ്പട്ടയും വെച്ചിട്ടുള്ള ലിപ് ബാമായിരുന്നു. ഇതിൽ നമ്മൾ beeswax, cocoa butter, shea butter, almond oil, beetroot oil, വേമ്പാലപ്പട്ടയുടെ oil, colour, fragrance ഒക്കെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കാണുന്നത് ബോഡി ക്രീമാണ് കേട്ടോ. ഈ ഒരു ബോഡി ക്രീം ഉണ്ടാക്കുന്ന വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു ക്രീമാണ് കേട്ടോ. ഇതൊരു 500 ഗ്രാമാണ്. റീസെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ഓർഡർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഓരോ സോപ്പിൻ്റെയും വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷമാണ് കവർ ചെയ്ത് വെക്കാറ്. ഈ soap ഏകദേശം ഒരു 90 ഗ്രാമിൻ്റെ മോൾഡിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 92-93 ഗ്രാമൊക്കെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അത് കവർ ചെയ്ത് വെക്കലാണ്. നമ്മൾ എപ്പോഴും soap ഉണ്ടാക്കി കഴിഞ്ഞ് ഏത് രീതിയിലാണോ കവർ ചെയ്ത് വെക്കണത്, പലരും പല രീതിയിലായിരിക്കുമല്ലോ. ഞാനിപ്പോൾ ചെയ്യുന്നത് ക്ലിങ് ഫിലിം ഉപയോഗിച്ചാണ് കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് ചെയ്യാം, അതും അല്ലെങ്കിൽ പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ ഇത് ക്ലിങ് ഫിലിം ഉപയോഗിച്ചാണ് കവർ ചെയ്യുന്നത്. അങ്ങനെ 2 soap വെക്കാനുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ ഇത് കവർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ soap നമ്മൾ വെച്ച് നല്ല ഫിനിഷിംഗ് ആയിട്ട് കവറൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിഗിനറൊക്കെ ആയിട്ടുള്ള കൂട്ടുകാർ മിക്കവാറും നമ്മൾ ഇതുപോലെ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്തിട്ട് നമുക്കിപ്പോൾ സോപ്പിൻ്റെ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബോക്സിലാക്കിയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ, നമ്മുടെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ കവറിങ് ചെയ്യുന്ന ഒരു വീഡിയോ ഇതിന് മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. soap എങ്ങനെയാണ് പാക്ക് ചെയ്യണമെന്നൊക്കെ ഉള്ളത് ക്ലിങ് ഫിലിം ഉപയോഗിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു നല്ലൊരു ഫിനിഷിങ് ലുക്കിൽ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഒരു soap. പിന്നെ എല്ലാ സോപ്പും നമ്മൾ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതുപോലെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ റോസിൻ്റെ സോപ്പൊക്കെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാ soap ഉം ഇത് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഇനി ഇതിൽ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിൽ പാക്ക് ചെയ്തിട്ടാണ് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഫൈനലി ഇത്രയും ഐറ്റമാണ് കേട്ടോ നമ്മുടെ വന്നിട്ടുണ്ടായിരുന്നത്. സോപ്പൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ഓർഡർ. പിന്നെ ഇതുപോലത്തെ കവറിലാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിന് തൊട്ട് ബാക്കിലായിട്ട് നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ സ്റ്റിക്കറും വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞു ഓർഡർ ആയിരുന്നു, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.